Hello, welcome back to my channel Pinky Vlogs. ഹോ, എന്താ ചൂട് പുറത്ത്! ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാലേ കാലത്തൊക്കെ നല്ല മഞ്ഞായിരിക്കും. പിന്നെ ഒരു ഉച്ച ആവണ്ട, ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ ചൂടാ. ചൂടെന്ന് വെച്ചാലേ നമ്മളൊക്കെ പൊള്ളി തിളച്ച് നിൽക്കണ പോലെയാണ്, നമുക്കൊരു ജാതി ആവലാതെ എടുക്കുന്ന ഒരു ചൂടാണ്. അപ്പൊ ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം. പക്ഷെ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ തന്നെ തിന്നാനായിട്ട് എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ salad, dessert അങ്ങനെയൊക്കെ രീതിയിലൊക്കെ നമ്മുടെ വയറ്റിലെത്താൻ അത് നല്ലതാണ്. അപ്പൊ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ ഒരു ഫ്രൂട്ട്സ് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടാണ്. സൂപ്പർ ഡെലീഷ്യസ് യമ്മിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കസ്റ്റേർഡ് പൗഡറാണ്. വീക്ക് ഫീൽഡിന്റെ ഒരു കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വാനില ഫ്ലേവേർഡ്. വാനില ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന്റെ തന്നെ സ്ട്രോബെറി, മാംഗോ, പിസ്ത ഒക്കെ ഉണ്ട്. നമുക്ക് ഈ സംഭവം ശരിക്കും കുറച്ച് വലിയ കടകളിൽ നിന്നോ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. ചെറിയ ചെറിയ കടകളിൽ പോയാൽ ചിലപ്പോൾ കിട്ടില്ലായിരിക്കാം. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഫ്രൂട്ട്സ് ആണ്. അത് ഇന്നത് വേണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സുകളാണ് ഇഷ്ടമുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം.
ഞാനിവിടെ
എടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് മാതള നാരങ്ങ, പിന്നെ കറുത്ത മുന്തിരി, പിന്നെ കോണ്, ആപ്പിൾ, പിന്നെ ഗ്രീൻ മുന്തിരി, പിന്നെ നമ്മുടെ ഇതെന്താണ് പേര് മറന്നുപോയല്ലോ, കിവി, പിന്നെ ലാസ്റ്റ് വൺ തണ്ണിമത്തൻ. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് കുറച്ച് ഫ്രൂട്ട് കസ്റ്റേർഡിൽ കുറച്ച് കൂടുതൽ ഫ്രൂട്ട്സ് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ബൗളിൽ, ഒരു ചെറിയ ബൗളിൽ 2-ഓ 3-ഓ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് അതിലേക്ക് ഇത്തിരി പാല് ചേർത്ത് നല്ലോണം കലക്കി, ഒരു പരുവം കലക്കി ബ്ലെൻഡ് ആക്കിയിട്ട് നല്ലോണം ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇപ്പൊ തന്നെ അരിഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല ശരിക്കും. ഞാൻ കുറച്ച് പണിയൊന്ന് ഈസി ആവാൻ വേണ്ടിയിട്ട് ആദ്യം അത് ആ ഒരു കൂട്ടം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ടൈം നമുക്ക് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട് ഈ ഫ്രൂട്ട്സ് ഒക്കെ അരിയാനുള്ളത്. ഇനി ആ കസ്റ്റേർഡിന്റെ അത് അവിടേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു പാക്കറ്റ് പാല് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇനി പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുത്ത് പാല് തിളയ്ക്കാൻ വരെ വെയിറ്റ് ചെയ്യാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്നും കൂടി വെയിറ്റ് ചെയ്യണം നമ്മൾ പാല് തിളയ്ക്കാൻ വേണ്ടി. ഈ പാല് തിളച്ച് വരുമ്പോൾ നമ്മൾ ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഒന്നും കൂടി പാല് കുറുകാനായിട്ട് വെക്കാം. ഈ കുറുകി വരുമ്പോൾ ഈ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഈ പാല് കുറുകാൻ പാടുള്ളൂ. ഇനി പാല് നല്ലോണം വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പാലിലേക്ക് നമ്മൾ ആദ്യം കസ്റ്റേർഡ് കുറച്ച് പാലിലേക്ക് കലക്കി മാറ്റി വെച്ചിരുന്നു. ആ സംഭവം ഇതിലേക്ക് നമ്മൾ ഒഴിക്കുക. ഒന്ന് ശ്രദ്ധിക്കണം, നമ്മളിത് ഒഴിക്കുമ്പോൾ അപ്പം തന്നെ നല്ലോണം കട്ടിയാവും പാല്, പെട്ടെന്ന് കട്ടിയാവും. അടി പിടിക്കാണ്ട് നോക്കണം. നല്ലോണം നമ്മൾ ഒഴിച്ച ആ സ്പോട്ടിൽ തന്നെ നമ്മൾ നല്ലോണം കലക്കി കൊടുക്കണം. ആ കലക്കണേലാണ് നമ്മൾ അടി പിടിക്കാണ്ടിരിക്കുക. ഈ സംഭവം ഒഴിച്ച് അപ്പം തന്നെ എനിക്ക് പെട്ടെന്ന് കട്ട് ചെയ്യും, ഞാൻ പെട്ടെന്ന് ഇറക്കി വെക്കുകയും ചെയ്തു. കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ ആ കലക്കണ സമയത്ത് ഒന്ന് കലക്കി നിന്ന് കഴിഞ്ഞാൽ അപ്പം അടിയിൽ പിടിക്കും. പിന്നെ കുറേ നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം തിക്കാവും. തിക്കാവാൻ നമ്മൾ അനുവദിക്കരുത്. ഒരുവിധം നമ്മളിങ്ങനെ കോരുമ്പോൾ നല്ല കുറച്ചൊരു തിക്നെസ് വരുമ്പോൾ തന്നെ നമ്മൾ ഇറക്കി വെക്കണം. പിന്നെ ഇതിങ്ങനെ ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കാവും. അതുകൊണ്ട്
ഇതിന്റെ ഫ്ലെയിം വേഗം ഓഫ് ചെയ്യണം. പിന്നെ ഈ പാത്രത്തിൽ തന്നെ ഇത് വെക്കാൻ പാടില്ല ചൂടാറാനായിട്ട്. കാരണം ഈ പാത്രത്തിൽ ഓൾറെഡി നല്ല ചൂടായതുകൊണ്ട് ഒന്നും കൂടി അത് തിക്കായിട്ട് വരും. അതിന് നമ്മൾ അനുവദിക്കരുത്. ഇത് നമ്മൾ വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റി കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഈ ഫ്രൂട്ട് കസ്റ്റേർഡ് വളരെ എളുപ്പമായിട്ട് നമുക്ക് വീടുകളിലൊക്കെ ഉണ്ടാക്കാം. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ പോലും. ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഗുഡാണ്, യമ്മിയാണ്. നിങ്ങളെല്ലാവരും ഇത് വീടുകളിലൊന്ന് ട്രൈ ചെയ്യണം. ഓൾറെഡി ഇതെല്ലാവരും ട്രൈ ചെയ്തുള്ളൊരു സംഭവമാണെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ആരെങ്കിലും ഇത് ചെയ്യാത്തതുണ്ടെങ്കിൽ ഈ ഒരു ക്ലൈമാറ്റിലൊക്കെ നമുക്ക് നല്ല ചൂടുള്ള സമയത്ത് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ഡെസേർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഡെസേർട്ടായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഹെൽത്തിയുമാണ്. ടേസ്റ്റിക്ക് അപ്പുറം ഇത് വെരി ഹെൽത്തിയാണ്.
ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞിരുന്നു, ഈ ഫ്രൂട്ട്സ് അരിയാനുള്ളൊരു ഗ്യാപ്പ് നമുക്കിതിനുള്ളിലുണ്ട്. ആ ഗ്യാപ്പാണ് ഈ സംഭവം ചൂടാറാനായിട്ട് വെക്കില്ലേ, ആ സമയത്ത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് റെഡിയാക്കാവുന്നുള്ളൂ. ഞാനിത് ഓൾറെഡി അരിഞ്ഞ് വെച്ചിരുന്നു, ആ പണിയൊന്ന് നേരത്തെ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ തിക്നെസ് ഒന്നും കൂടി കൂടി വരും. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റും കൂടി വരും. ഞാനിതിൽ മധുരം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. ഈ കസ്റ്റേർഡിൽ മധുരം ഇല്ല. നമ്മളത് പാലിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ പോലും എനിക്ക് വലിയ മധുരം തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ഇടാം. ഇനി ഷുഗറുകാരാണെങ്കിൽ മധുരം ഇടാണ്ട് കഴിക്കുകയാണെങ്കിൽ എനിക്ക് not bad, കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ പറയാത്തൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ ഫ്രൂട്ട്സ് അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഫ്രീസ് ചെയ്ത ഫ്രൂട്ട്സ് ഇതിൽ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ പറ്റും. ഇത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കണം. നമ്മൾ എന്ത് സാധനം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ശരിക്കും തണുത്തിട്ട് കഴിക്കുന്നതാണ് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളത്. ശരിക്കും ഒരു ice cream കഴിക്കുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ഒരു 1, 2, 3 മണിക്കൂർ നമ്മളിത് നല്ലോണം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഞാനൊരു ഇതിൽ സംഭവം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. മാംഗോ pudding ആണ്.
അപ്പോൾ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇഷ്ടമല്ലാത്തവർക്ക്, ജെല്ലി ടൈപ്പ് സംഭവങ്ങൾ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഇതിൽ മാംഗോ ചേർത്തിട്ടില്ല. മാംഗോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പം മാംഗോൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് 2, 3, 4 മണിക്കൂറോ നമുക്ക് എത്രത്തോളം കൂളായിട്ട് ചില്ലായിട്ട് വേണമെന്നാണെങ്കിൽ അത്ര വരെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇതൊന്ന് സൂക്ഷിക്കാം. 5 മണിക്കൂറിൻ്റെ ഇടവേളയ്ക്ക് ശേഷം ഈ സംഭവം എന്തായിന്ന് നോക്കാം, നമുക്കൊന്ന് നോക്കാം. അപ്പം നല്ലോണം തണുത്തിട്ടുണ്ട്. ഒരു ice cream പരുവത്തിലായിട്ടുണ്ട്. അത്രയ്ക്ക് ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് അരിഞ്ഞു വെച്ചിരുന്ന ഫ്രൂട്ട്സ് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണെങ്കിൽ ഇടാം. വേണമെങ്കിൽ മുന്തിരി, ഉണക്കമുന്തിരി ഇടാം, പിന്നെ കാഷ്നട്ട് ഇടാം, പിന്നെ കപ്പലണ്ടിയില്ലേ, കപ്പലണ്ടി ഇടാം. അത്രയ്ക്കുള്ളൂ. ഇത് വെരി സിമ്പിളാണ് ഉണ്ടാക്കാൻ. എല്ലാവരും വീട്ടിൽ പോയി ട്രൈ ചെയ്യണം. പിന്നെ ഇനി ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോയിലും കുറച്ച് എനർജറ്റിക്കായി, കുറച്ച് നല്ല നല്ല എനർജറ്റിക്കായിട്ട് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും tata, bye, see you, have a nice day.